മയ്യഴി ഫ്രഞ്ച് ഭരണത്തിൽ നിന്ന് മോചനം നേടിയിട്ട് ഇന്ന് എഴുപത് വർഷം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോഴും Mahe യിൽ ഫ്രഞ്ച് പതാക പാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. മയ്യഴിയുടെ വിമോചനത്തിന് പിന്നെയും നീണ്ട ആറു വർഷങ്ങൾ വേണ്ടിവന്നു.
ഫ്രഞ്ച് സാമ്രാജ്യത്വ ഭരണം അവസാനിപ്പിച്ച് മയ്യഴിയെ മാതൃരാജ്യത്തോട് കൂട്ടിച്ചേർക്കണം. അതിന് ഫ്രഞ്ച് സാമ്രാജ്യത്വത്തിന്റെ വെടിയുണ്ടകൾക്ക് വിരുമാറു കാണിക്കാൻ തയ്യാറായിക്കൊണ്ട് എം കെ കുമാരൻ എന്ന ഗാന്ധിയന്റെ നേതൃത്വത്തിൽ സമരസേനാനികൾ മയ്യഴിയിലേക്ക് മാർച്ച് നടത്തി. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂലൈ പതിനാലിനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ചരിത്ര ദിനമായിരുന്നു അത്. മയ്യഴിപ്പാലം കടന്നാൽ വെടിയുണ്ടകൾ കൊണ്ട് വരവേൽക്കുമെന്ന മുന്നറിയിപ്പിനെ വെല്ലുവിളിച്ചാണ് ആ മാർച്ച്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം ഒക്ടോബർ വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച അതേ മണ്ണിൽ അഹിംസ കൈവെടിയരുത് എന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു സംഘത്തിന്. എന്തും വരാമെന്ന് പ്രതീക്ഷിച്ചു തന്നെ അവർ ഫ്രാൻസെ ക്യുത്തലേന്ത് അഥവാ ഫ്രഞ്ചുകാർ ഇന്ത്യ വിടുകയെന്ന് ഉറക്കെ വിളിച്ചു. മയ്യഴി പാലം കടന്നു. ഭരണസിരാകേന്ദ്രമായ ഒത്തേൽദു ഗുവർണയ്ക്ക് മുന്നിലെത്തി. പട്ടാളക്കാരോ വെടിയുണ്ടകളോ വഴി തടഞ്ഞില്ല. പകരം ബംഗ്ലാവിന്റെ ഗേറ്റ് തുറന്നു വന്ന മയ്യഴി അഡ്മിനിസ്ട്രേറ്റർ മുസിയ ദോംഷോം Mahe സേത്താവു മയ്യഴി നിങ്ങളുടേതാണെന്ന് അറിയിച്ചു. ബ്രിട്ടീഷുകാരുടെ പിൻവാങ്ങലിനും ആറു വർഷങ്ങൾക്ക് ശേഷം ഫ്രഞ്ചുകാർ മയ്യഴിയിൽ നിന്ന് കപ്പലുകയറി. പിറ്റേ ദിവസം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂലൈ പതിനാറിന് മയ്യഴി ജനതയെ സാക്ഷിയാക്കി എം കെ കുമാരൻ എന്ന മയ്യഴി ഗാന്ധി ഫ്രഞ്ച് പതാകയെ കുന്നിറക്കി. കതർനൂലിൽ നെയ്തെടുത്ത ത്രിവർണ പതാക ഉയർത്തിക്കെട്ടി. Feature desk, news Malayalam.